സ്വരകന്യകമാർ വീണമീട്ടുകയായി, കുളിരോളങ്ങൾ പകർന്നാടുകയായി. തങ്കരഥമേറി വന്നു പൂന്തിങ്കൾ പെൺമണിയാൽ, സുഹൃതവനിയിലാരോ പാടുമാശംസാമംഗളമായി. സ്വരകന്യകമാർ വീണമീട്ടുകയായി, കുളിരോളങ്ങൾ പകർന്നാടുകയായി. തങ്കരഥമേറി വന്നു പൂന്തിങ്കൾ പെൺമണിയാൽ, സുഹൃതവനിയിലാരോ പാടുമാശംസാമംഗളമായി. സ്വരകന്യകമാർ വീണമീട്ടുകയായി, കുളിരോളങ്ങൾ പകർന്നാടുകയായി. എങ്ങോ കിനാക്കടലിന്നു മക്കരെ അറിയാമറയെ പുല്ലാങ്കുഴലൂതുവതാരോ. എങ്ങോ കിനാക്കടലിന്നു മക്കരെ അറിയാമറയെ പുല്ലാങ്കുഴലൂതുവതാരോ. എന്റെ ഉള്ളിലാസ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മപനി സഗാരി ഗാരി സനീത ഗമ പാഗമരീ നീദസാ. എന്റെ ഉള്ളിലാസ്വരങ്ങൾ ശ്രുതി ചേരുമ്പോൾ മെല്ലെ മൃദു പല്ലവി പോലെ അതൻ ഹൃദയഗീതമാകവേ, ഓർമ്മകളിൽ വീണലിഞ്ഞ വിരഹഗാനമാകവേ, സാന്ത്വനമായി വന്നൊരീ സൗവർണ വേളയിൽ സ്വരകന്യകമാർ വീണമീട്ടുകയായി, കുളിരോളങ്ങൾ പകർന്നാടുകയായി.
നന്നായിരുന്നു ചേച്ചി. പിന്നെ ഞങ്ങൾ ഓൾറെഡി ഇത് കൊറിയോ ചെയ്ത് വന്നതാ.
ആ
പക്ഷെ ഇവിടെ എത്തിയപ്പോ ചേച്ചി അതെല്ലാം മാറ്റി വേറെയൊക്കെ ഇട്ട് എന്റെ പോർഷനൊക്കെ വേറെ ഏതൊക്കെയോ ഇട്ട് തന്ന് പിന്നെ എന്തൊക്കെയോ ചെയ്ത്.
ഫേസ് ഇച്ചിരി ഇതല്ലേ, ഇച്ചിരി ഇങ്ങോട്ട് നിന്നോ ബാ. അവരൊക്കെ ഇരിക്കുന്ന എടുത്തോ, കുഴപ്പമില്ല. ഇവിടെ താണ്ട് എല്ലാരും ഉണ്ട്. ഇന്ന് മാനത്തെ വെള്ളിത്തേര് ഡാൻസിന്റെ അതോടെ ഉണ്ട്, അവരും ഉണ്ട്, സിദ്ധിമോളും ശ്രീലക്ഷ്മിയും ഒക്കെ ഉണ്ട്. ആ പറഞ്ഞോ മീനാക്ഷിക്കുട്ടി. ആ
അതാ ചേച്ചി, നമ്മൾ ഓൾറെഡി ഇത് കൊറിയോ ചെയ്ത് വന്നതാ. ഇവിടെ എത്തിയപ്പോ ചേച്ചി എല്ലാം മാറ്റി, എന്റെ പോർഷൻ വേറെ, എന്റെ പോർഷൻ ശ്രീലക്ഷ്മിക്ക്, പിന്നെ സിദ്ധിയുടെ പോർഷൻ ഞാൻ ചെയ്ത്, അങ്ങനെ അങ്ങനെ എല്ലാം മാറി ചേച്ചി ഓരോന്ന് പറഞ്ഞു തന്ന്. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത്. നമ്മൾ എടുത്താണെങ്കിൽ ചിലപ്പോ തെറ്റിച്ചാലാ, അതുകൊണ്ടുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇതായപ്പോ പേടിയില്ല.
ആ എന്തായാലും അത് സ്ഥിരമാ മക്കളെ. ഇന്നലത്തെ ഡാൻസ് ഇങ്ങനെയായിരുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, നന്നായി.
ആ സാരിയൊക്കെ ഉടുത്ത് ഇപ്പൊ മീനാക്ഷി ലേശം വണ്ണം വെച്ച് അല്ലേ ശ്രീലക്ഷ്മി? യാ ഓക്കെ മക്കളെ, ശരി. ഇച്ചിരിയും കൂടെ ഇങ്ങോട്ട് ഇടാം ചേട്ടാ, അതൊക്കെ കണ്ണ് ചുളിക്കില്ലെങ്കിൽ. ആ ഓക്കെ. സിദ്ധിമോളെ, എന്താണിത് മയിലോ? കൊള്ളാം കേട്ടോ, ഈ കളറൊക്കെ നല്ല ചേരുന്നുണ്ട്. സിദ്ധിമോളില് ഭയങ്കരമായിട്ട് പുരികം ചുളിക്കും വെയിലടിച്ച.
എനിക്ക് വെയില് പ്രശ്നമാ.
എങ്ങനെയുണ്ട് dance? എങ്ങനെ ഉണ്ടായിരുന്ന?
dance കൊള്ളായിരുന്നു.
ആ
ഇത് കണക്കിന് മീനാക്ഷി പറഞ്ഞ പോലെ പലർക്കും കിട്ടിയ പോർഷൻ പലരാണ് ചെയ്തത്. ശ്രീലക്ഷ്മിയുടെ പോർഷൻ ഞാനാ ചെയ്തത്, എന്റെ പോർഷൻ ഇവർ രണ്ടും മാറിയും തിരിഞ്ഞും ചെയ്തു. അങ്ങനെയൊക്കെ മാറിയും തിരിഞ്ഞും വന്ന് പിന്നെ ഞങ്ങൾ പഠിച്ചിട്ട് വന്നെങ്കിൽ ഞങ്ങൾക്ക് ടെൻഷൻ വന്നേനെ. ഇതിപ്പോ സ്പോട്ടിൽ ചെയ്തോണ്ട് വലിയ കുഴപ്പമില്ല.
ഓക്കെ. മണലി ചെയ്യാൻ പാടുണ്ടായിരുന്നോ?
അത് സ്റ്റെപ്പ് ബേസ് വരുമ്പോഴത്തേക്ക് ഇച്ചിരി പാടാണ്, കാര്യം കുഴിഞ്ഞു പോവും, ചവിട്ടുന്നിടം കുഴിഞ്ഞു പോവും. പിന്നെ ഞാനിപ്പോ ഒരു അസുഖം അങ്ങോട്ട് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. എനിക്ക് പനിയൊക്കെ ആയിരുന്നു. ഇപ്പോഴും വെയിലടിച്ചപ്പോ ചെറിയൊരു പ്രശ്നം വരുന്നു.
ഡിങ്കിടിക്കിടി. ശരി, അപ്പൊ നമുക്ക് വേഗം വീട്ടിൽ പോവാം. അപ്പൊ ഇഷ്ടപ്പെട്ടല്ലോ?
ഇഷ്ടപ്പെട്ടു.
ശരി, എടുത്തോ. അപ്പൊ ശ്രീലക്ഷ്മി മോളെ പൂവൊക്കെ കൊള്ളാലോ. ഓക്കെ മോൾ ആ ആ എടുത്തിട്ട് ശ്രീലക്ഷ്മി മോളും സിദ്ധി മോളും ഒരു ആ ആ എടുത്തു, കോമഡി ആയിരുന്നു.
അതെ,
ഓക്കെ, ഇന്നെന്ത് പറ്റി കണ്ണിന് കട്ടിയൊക്കെ കുറഞ്ഞ്?
അത് ചേച്ചി രാവിലെ ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ എഴുന്നേറ്റിട്ട് ടൈം കിട്ടില്ല, പെട്ടെന്ന് എല്ലാം ഒക്കെ വരച്ചിട്ട് ഇറങ്ങി ഓടി വരികയാണ് ചെയ്തത്. അങ്ങനെ
ഓക്കെ, എങ്ങനെയുണ്ട് dance ഒക്കെ ഇഷ്ടപ്പെട്ടോ?
നന്നായിരുന്നു ചേച്ചി. രാവിലെ ഇങ്ങനെ എണീറ്റ് വന്ന് നമ്മള് ബീച്ചിലൊക്കെ ഷൂട്ടൊക്കെ ചെയ്ത് നല്ലൊരു പാട്ട് നല്ല രസമുണ്ട്.
ആ അതുപോലെ ഈ പാട്ടും വളരെ മനോഹരമാണ്. ആ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ മണലിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്, മുന്നേ ഇച്ചിരി അനുഭവിച്ചിട്ടുണ്ട്.
ആ, നമ്മൾ ചെയ്തിട്ടുള്ളതുകൊണ്ട്. അപ്പൊ ഞാനും അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്നു എന്തായാലും ഞാൻ ഇട്ട് വന്ന കൊറിയോ അവര് പറഞ്ഞ കണക്ക് ചെയ്ത് വന്നത് ഇപ്പം മണലിലായത് കൊണ്ട് ചേച്ചി വലിയ അടവ് ഉദ്ദേശിക്കുന്നില്ലായിരിക്കും എന്നൊക്കെ വിശ്വസിച്ചിങ്ങനെ വന്നു. എന്നാലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. വണ്ടിയിലിരുന്ന് നമ്മൾ പറഞ്ഞായിരുന്നു, അയ്യോ ഇനി ചെന്നുടനെ ചേച്ചി ഷൂട്ട് എടുക്കും തെറ്റിക്കുന്ന എന്തോന്നൊക്കെ പറഞ്ഞ് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ചേച്ചി വിളിച്ചോണ്ട് വാ മക്കളെ എന്ന് പറഞ്ഞ് പോയപ്പോഴേ ആശ്വാസമായി.
സത്യത്തിൽ ഇപ്പൊ പഠിക്കുന്നോണ്ട് ഒരു കാര്യമില്ല. ഇത് വന്നാ അപ്പോഴേ എല്ലാം മാറ്റിയിട്ട് വേറെ ചെയ്യുന്നത്. ഓ
ഇതിലെ ഒരു പോർഷൻ ഞാൻ പഠിച്ചത് ചേച്ചി ഇട്ടിട്ടുണ്ട്, ഞാൻ കളിച്ചിട്ടുണ്ട്.
ആഹാ, ആ അത് നല്ല അടിപൊളി, നല്ല ഭംഗിയായിരുന്നു തോന്നുന്നത്. ആ ഷോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്.
ആ, അതുണ്ട്.
ചിലതൊന്നും ഇഷ്ടപ്പെടാഞ്ഞിട്ടാ മാറ്റിയത്.
ആ ചേച്ചി,
ആ ഓക്കെ, ശരി മക്കളെ. ആ ബാ, 3 പേര് നിന്ന് എന്നിട്ട് പറ. ഇനി ഞങ്ങള് 2 മൈക്ക്
അപ്പൊ ഇത്രയും കുറഞ്ഞ സമയത്തായിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്തൊരു dance ആണ്. എല്ലാവരും കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം അറിയിക്കുക.
അതെന്റത്.
അതല്ലേ?
അയ്യോ എന്തായിരുന്നു?
ആ.
അപ്പൊ ഉടൻ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട്.
നമ്മൾ വരുന്നതായിരിക്കും. നമ്മൾ മൂന്ന് പേരും അവരെ കളഞ്ഞു.
അതെ അതെ, ഇപ്പൊ നമ്മള് ടീമായി.
ഓക്കേ.
ടാറ്റാ.